ഹലോ, ഇന്ന് നമ്മൾ വേറെ അടുത്തൊരു തോട്ടത്തിൽ വന്നു. ഇത് ഇച്ചിരി പോളിഷ് കായ. നമ്മൾ കഴിഞ്ഞ വട്ടം കണ്ട തോട്ടത്തിനെക്കാട്ടി ഇച്ചിരി കൂടെ ബെറ്റർ കായ. ഇത് പറിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ, സ്റ്റാർട്ടിങ്ങാണ്. അതുണ്ടോ മാങ്ങ കിടക്കുന്നുണ്ടോ? ഇങ്ങനെയാണ് ഇവിടെ മാങ്ങ കിടക്കുന്നത്. നമ്മൾ തോട്ടത്തിലോട്ട് കയറുന്നേ ഉള്ളൂ. കൊല കുത്തിയാണ് മാങ്ങ കിടക്കുന്നത്, കൊല കുത്തി. നമ്മൾ ഇന്നലെ കണ്ട തോട്ടത്തിനെക്കാട്ടി നല്ല ഇച്ചിരി കൂടെ പോളിഷുള്ള കായ. കറവൽ കുറവാണ്, എന്നാലും കറവലുണ്ട്. നമ്മൾ പറിച്ച് കയറ്റുമ്പോൾ ഈ കറവലുള്ളതെല്ലാം തിരിഞ്ഞ് മാറ്റി കയറ്റും. അത് നമ്മുടെ വണ്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത് ലോഡ് കയറ്റാൻ. അവിടെ അവിടെ അപ്പുറത്ത്. ഓ, തലയിലിടിച്ചു. ഇങ്ങനെയാണ് മാങ്ങ കിടക്കുന്നത്. ഇത് നീലം മാങ്ങ,
ആ ഈ മാങ്ങ എவ்வளோக்கு விற்க கேட்டது கேட்டது பையனுக்கு கேட்டது.
ടോപ്പ് മാങ്ങ. കുറ്റമൊന്നും പറയാനില്ല, ചെറിയ തോതിൽ കറവലുണ്ട്, കുഴപ്പമില്ല. ഇത് നാളെ നമ്മൾ പറിച്ച് കയറ്റും. ഇതിൻ്റെ തൊട്ടടുത്ത തോട്ടം നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുക, പറിച്ച് തീരാറായി. ബോക്സ് കയറ്റി ബോക്സ് പിടിച്ച് കയറ്റാൻ പോകും. നമ്മൾ ആദ്യം കണ്ട ഇന്നലെ കണ്ട തോട്ടമെന്ന് പറഞ്ഞാൽ മാങ്ങ ഒരു രണ്ട് ട്രിപ്പ് പറിച്ചായിരുന്നു. ഇത് നമ്മൾ പറി ഒരു ഒന്നും പറിച്ചിട്ടില്ല, പറിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. നാളെ മൊത്തം തീർത്ത് പറിക്കുക. അപ്പം മാ മാങ്ങ നിൽക്കുന്നുണ്ടോ മാവിൽ? കാരണം നമ്മളവിടെ നമ്മൾ മാവ് വെക്കും. ഒരു മാവേന്ന് ഒരു പത്തിരുപത്തഞ്ച് ട്രേ മാങ്ങ മേളി ഇവിടെ കിട്ടും. നമ്മളവിടെ മാങ്ങ മാവ് വെക്കും. ഇവിടെ ഇവർ വെച്ചാൽ അത് പണിത് അത് കായ്പിച്ച് ഇതുണ്ടോ വെയിറ്റ് കൂടിയിട്ട് താങ്ങി നിർത്തിയേക്കുവാ. മാങ്ങ ഇത് മൊത്തം കിടക്കണം. നടക്കുമ്പം ദേഹത്ത് തട്ടി അവിടെ ഇവിടെ പൊഴിയുന്നുണ്ട്. ആ വരുവാടാ, വരുവാ വരുവാ.
ഏ ഇങ്ങ വരുമോ?
ആ
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാ, ഇപ്പൊ വീഡിയോ എടുക്കാൻ തുടങ്ങി.
അപ്പോൾ മാങ്ങയ്ക്ക് എന്തെങ്കിലും ആവശ്യമോ കാര്യങ്ങളോ അല്ല, മാ ആവശ്യമൊന്നുമല്ല, കച്ചവടക്കാർ ഈ വീഡിയോ എല്ലാവരും കാണുന്നവരുണ്ടെങ്കിൽ നമ്പർ പറയാം, നമ്പർ കൊടുത്തേക്കാം, നമ്പർ വിളിച്ചാൽ മതി. ഇത് കൂടുതലും നമുക്ക് വണ്ടിയിലിട്ട് വിൽക്കാനും വണ്ടി കച്ചവടത്തിനൊക്കെ പറ്റുന്ന ഇച്ചിരി കറവലുള്ളതുകൊണ്ട് കടയ്ക്ക് അങ്ങനെ പറ്റാഴികയില്ല, എന്നാലും വണ്ടിക്കാർക്കാണ് കൂടുതലും കച്ചവടത്തിന് ഇതാകുന്നത്. നമുക്ക് ലോഡ് കയറിക്കോ. ഇന്ന് പറിച്ചത് തോപ്പിൽ നിന്ന് പറിച്ച് നമ്മളെ വണ്ടിക്ക് ലോഡാകാൻ പോകുന്നതാണ് കാണുന്നത്. മാങ്ങ പറിച്ച് ഇതുപോലെ കൊണ്ട് കൂട്ടിയിട്ട് ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യും, കളയേണ്ട എല്ലാം കളഞ്ഞ് നല്ല ഐറ്റങ്ങൾ മാത്രം പാക്ക് ചെയ്ത് വണ്ടിയെ കയറ്റും. ഉണ്ട് പാക്ക് ചെയ്ത് വെച്ചേക്കും. ഇതെടുത്തതല്ല, ഇത് മാറ്റിയതാണ്.
இப்போ
ഇതാ കറവിലുള്ള മാങ്ങ. നമ്മൾ ഓരോ മാങ്ങ നോക്കുമ്പോൾ അത്ര ഇതറിയത്തില്ല, കൂടി കിടക്കുമ്പോഴാണ് അതിൻ്റെ കറവലിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാകുന്നത്.
பெரிய குளம் மாங்காய் என்ன செய்வோம்? பெரிய ஒரு மாங்காயா
எவ்வளோ வாங்க? பதினஞ்சு செட் பண்ணுமா?
நீ தானே ஒரு ரூபா சேர்த்து தரேன்னு சொல்லிட்டு வந்த அதால்ட்ட அயாள்கிட்ட ஒரு ரூபா தரேன்னு சொல்லிட்டு வந்திருக்கு. அதே சொல்லி ஃபோன் அடிக்குது. இப்போ ஒரு ரூபா சேர்த்து தரேன், ரெண்டு ரூபா கேட்குது. அவர் ஒரு ரூபா சொல்லிட்டு ஒரு ரூபா தரேன்னு
എന്നാ എല്ലാം മുടിച്ചു വിടണ, ഒരു രൂപ അമ്പത് പൈസ എല്ലാം വെച്ച് പേസാണ്ണ, വ്യാപാരം നടത്തി വിടണ.
நீ ஆள் தான் சொல்லி தொலைஞ்சிடு. இவரு தான் பண்ணி ஒரு ஆள் ஒரு ரூபா பேசி விட்டுடுச்சு, சேர்த்து சொல்கிறேன்னு சொல்லிச்சு. ஒன்று ஒரு கண்டு இவர் வந்தேனே கண்டுட்டு ஒரு ரூபா சேர்த்து சொன்னேன் இல்லை.
ബോക്സ് എടുത്തുകൊണ്ട് വരുന്നു. വണ്ടി സ്പോട്ടിൽ വരത്തില്ല, ഒരു കനാലുണ്ട് ഇടയ്ക്ക്. അക്കാമാർ പെട്ടി എടുത്തുകൊണ്ട് വരിക.
சொன்னா குணமத்திர வருது உனக்கெல்லாம்.
ഹായ് ഇവിടക്കാ.
கீழே வைங்க. அப்படியே பேப்பர் தூக்கி.
அது வர சாமி போகிறாங்க.
അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം. എന്നായാലും രണ്ട് മൂന്നാഴ്ച ഇവിടെ ഉണ്ട്, തോട്ടത്തിലുണ്ട്. അടുത്ത വീഡിയോ കാണാം.
மற்ற நாள் ஆய் பைபாஸ் எடுத்துக்கலாம், ஆய் மட்டும் மற்ற நாள் எடுத்துக்கலாம்.
ഓക്കെ.